സ്നേഹം എന്നുള്ള വികാരത്തെ തന്നെ നാണം കെടുത്തിയിരിക്കുകയാണ്. റൈറ്റ്, ഗ്രീഷ്മ കോടതി വിധിക്ക് ശേഷം ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും പുറത്തു വരുന്ന
കഷായം ഗ്രീഷ്മ. ഗ്രീഷ്മയുടെ ന്യൂസ് എല്ലാവരും കേട്ട് കാണുമല്ലോ. ഞാൻ ആദ്യം വെക്കുന്നത് ഷാരോണിൻ്റെ അമ്മയുടെ വീഡിയോ ആയിരിക്കും ഇവിടെ ആദ്യം വെക്കാൻ പോകുന്നത്. കാരണം ആ ആൻറ്റിയുടെ എന്താ പറയണ്ടേ, ഞാനത് പറയുന്നില്ല, നിങ്ങളത് കാണുന്നത് തന്നെ ആയിരിക്കും നല്ലത്. ഇന്നലെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു, ജീവപര്യന്തം, അതായത് 10-14 വർഷം ജയിലിൽ കിടന്നു കഴിഞ്ഞാണെങ്കിൽ അവർക്ക് ലൈഫുണ്ട്. കാരണം 38 വയസ്സാവത്തേ ഉള്ളല്ലോ ആ സമയത്ത്. അത് കഴിഞ്ഞിട്ടാണെങ്കിലും അവൾക്ക് അടിച്ചു പൊളിക്കാം എന്നുള്ള രീതിയിലായിരുന്നു. എന്തായാലും കോടതി വിധി വന്നു, വധശിക്ഷ തന്നെ വിധിക്കുകയും ചെയ്തു. എന്താ ഞാൻ അത്ര ഓക്കെ അല്ല കേട്ടോ വധശിക്ഷയുടെ ഈ ഒരു കാര്യത്തിൽ. എന്ന് വെച്ചാൽ അവർക്ക് ഇനിയും കോടതി പോവാം, ഇനിയും ഉണ്ടല്ലോ കോർട്ടും കാര്യങ്ങളൊക്കെ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും ചിലപ്പം ആ വീഡിയോ കാണിച്ച് തന്നെ ഭീഷണിപ്പെടുത്തി അതിൻ്റെ വേണമെങ്കിൽ കേസ് ഏത് രീതി വേണമെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് സന്തോഷമുള്ള വാർത്തയാണെങ്കിൽ പോലും ആദ്യമായിട്ട് ഒരാൾ വധശിക്ഷയ്ക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര സന്തോഷിക്കുന്നത് സത്യം പറഞ്ഞാലോ. ആ പയ്യൻ അത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. അല്ലെങ്കിലും ഈ പെണ്ണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, ആത്മാർത്ഥമായിട്ട് നോക്കിയാലോ ഒരു വിലയും തരത്തില്ല, അതങ്ങനെ തന്നെയാണ്. പിന്നെ ചില ആൾക്കാരുണ്ട് എന്ന് വെച്ചാൽ ഓക്കെ കൈ നനയാതെ മീൻ പിടിക്കാൻ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ കാര്യങ്ങളും പറയണമല്ലോ നമ്മൾ. കാരണം എന്ന് വെച്ചാൽ എടാ നീ വീട്ടിൽ പറ, ഞാൻ പറഞ്ഞാൽ ശരിയാവത്തില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് നടക്കത്തില്ല, വീട്ടുകാർ സമ്മതിക്കത്തില്ല, പിന്നെ നമ്മുടെ അടുത്ത് ഇഷ്ടം പറയുകയും ചെയ്യും. അവിടെ നിന്നില്ല ഇവിടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് അമ്മയുടെ വീഡിയോയിലോട്ട് പോയിട്ട് വരാം.
ശകലം പൊക്കോ പൊക്കണോ? ഓ ശകലം.
കണ്ണീരിനെ അവൾ അനുഭവിക്കും, നല്ല രീതിയിൽ അനുഭവിക്കും, അത് വേറെ കാര്യം. ഇതൊരു ശിക്ഷയല്ല ഈ വധശിക്ഷ എന്നൊക്കെ പറഞ്ഞ് ഇവളെപ്പോലുള്ളവർക്കൊന്നും ഒരു ശിക്ഷയൊന്നും അല്ല സത്യം പറഞ്ഞാലോ. എന്തായാലും ഒരു വല്ലാത്ത ജന്മം തന്നെ. എന്തായാലും കോടതി ഇന്ന് ഇറങ്ങി വരുന്ന കുറച്ച് രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ വെക്കാം. എന്തായാലും നമുക്ക് ന്യൂസിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം.
കമലേഷ്, സമർത്ഥയായ പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടിയാണ് താന് എന്ന് ഗ്രീഷ്മ കോടതിയിൽ കഴിഞ്ഞ ദിവസവും പറഞ്ഞു. എന്നാൽ ആ കോടതി പറയുകയാണ് സമർത്ഥയായ കൊലപാതകിയായിരുന്നു ഗ്രീഷ്മ എന്ന്.
തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് തന്നെയാണ് സമർത്ഥമായ ഒരു കൊലപാതകം എന്ന
ഇപ്പോൾ ശിക്ഷ ഒന്നൊന്നായി ഇപ്പോൾ കോടതി പ്രസ്താവിക്കുകയാണ്. തട്ടിക്കൊണ്ടുപോകലിൽ 10 വർഷം ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. 4 കുറ്റങ്ങളാണ് തെളിഞ്ഞത്. അതിൽ തട്ടിക്കൊണ്ടുപോകലിൽ 10 വർഷം ശിക്ഷ, അന്വേഷണത്തെ വഴിതിരിച്ചു വിട്ടതിന് 5 വർഷം ശിക്ഷ കൂടി ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നു. ഒന്നൊന്നായി ശിക്ഷ വിധിക്കുകയാണ്. തട്ടിക്കൊണ്ടുപോയതിൽ 10 വർഷം ശിക്ഷ, ഷാരോൺ രാജിനെ തട്ടിക്കൊണ്ടുപോയതിൽ 10 വർഷം ശിക്ഷ. അന്വേഷണത്തെ വഴിതിരിച്ചു വിടാൻ ഗ്രീഷ്മ നടത്തി. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുകയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി. ഷാരോൺ രാജ് എന്ന 23 വയസ്സുള്ള തന്റെ പ്രണയിതാവിനെ കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയ കേസിൽ നെയ്യാറ്റിൻകരയിൽ 22 വയസ്സുകാരിയായിരുന്ന ഗ്രീഷ്മ എന്ന കുറ്റവാളിക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുകയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി. അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകമെന്ന വിശേഷണത്തിലേക്ക് നെയ്യാറ്റിൻകര ഷാരോൺ രാജ് വധക്കേസ് എത്തുകയാണ്. തീർത്തും ഞെട്ടിക്കുന്ന ഒരു വിധി പ്രസ്താവമെന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുന്നു. 11 ദിവസം വെള്ളം പോലും ഇറക്കാൻ
തട്ടിക്കൊണ്ടുപോയതിന് 10 വർഷം, അടിപൊളി. പിന്നെ അന്വേഷണം വഴി തെറ്റിച്ചതിന് 5 വർഷം. ആഹാ, ഇപ്പോൾ തേണ്ട ഒരു വിധിയും വന്നിട്ടുണ്ട് തൂക്കുകയറെന്നുള്ള രീതിയിലാണ്. ഒരുപാട് സന്തോഷമുണ്ട്, സന്തോഷം തന്നെയാണ്. കാരണം കുറേയൊക്കെ പഠിക്കണം. ഇനിയും ഇത് ആൾക്കാർ ഓർത്തിരിക്കേണ്ട ഒരു ന്യൂസാണ് ഈ ഒരു സംഭവം. ഇനി 2025 ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വാർത്ത, ആൾക്കാർ ഈ ഒരു കാര്യം ഇപ്പോഴത്തെ പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും എല്ലാം ഒരു പെണ്ണിന് വന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഈ കാണിച്ചു കൂട്ടിയതിന്. അതുകൊണ്ട് എടാ, ഇനിയെങ്കിലും ഒതുങ്ങി നടക്കേണ്ടവരൊക്കെ ഒതുങ്ങി നടക്കാൻ ശ്രമിക്കുക, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ആരാണെങ്കിലും.
കഴിയാതെ മരണപ്പെട്ട, ആന്തരിക അവയവങ്ങൾ അഴുകി നശിച്ച നിലയിൽ മരണപ്പെട്ട ഷാരോൺ രാജിന്റെ കൊലപാതകത്തിൽ കുടുംബത്തിനൊടുവിൽ നീതി ലഭിക്കുന്നത് ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്ക്. വിഷം കലർത്തി ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മയ്ക്ക് കോടതി തൂക്കുകയർ നൽകിക്കൊണ്ടാണ്, വധശിക്ഷ നൽകിക്കൊണ്ടാണ് ഇതാ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുന്നു നെയ്യാറ്റിൻകര കോടതി. അരുൺകുമാർ, വിശദാംശങ്ങൾ.
പരമാവധി ശിക്ഷയായിട്ടുള്ള വധശിക്ഷ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ഗ്രീഷ്മയ്ക്ക് നൽകിയിരിക്കുന്നു. വിധി കേട്ട് ഗ്രീഷ്മ ഒരു പ്രതികരണവുമില്ലാതെയാണ് കോടതിയിൽ നിൽക്കുന്നത്. ഷാരോൺ രാജിന്റെ അച്ഛനും അമ്മയും കോടതിക്കുള്ളിൽ ഈ വിധിന്യായം കേട്ട് പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നത് പരമാവധി ശിക്ഷ നൽകണം, ആ ശിക്ഷാവിധി നൽകണം. കാരണം ഒരു ഘട്ടത്തിലും മാനസാന്തരം ഉണ്ടാകാൻ ഉള്ള ഒരു പ്രതിയല്ല ഈ ഗ്രീഷ്മ. അതുകൊണ്ട് പരമാവധി ശിക്ഷ നൽകണം. പ്രായമോ ഉന്നത വിദ്യാഭ്യാസമോ ഏതെങ്കിലും ഘട്ടത്തിൽ മാനസാന്തരപ്പെട്ട് ഒരു നല്ല വ്യക്തിയായി ജയിലിൽ നിന്ന് പുറത്തു വരുമെന്ന് കരുതുക വയ്യ. അതുകൊണ്ട് പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷൻ വാദത്തെ മുഴുവൻ അംഗീകരിച്ചുകൊണ്ടാണ് നേരത്തെ നിരീക്ഷണങ്ങൾ നടത്തിയത്. കാരണം വധശ്രമ കുറ്റം കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നില്ല. പക്ഷേ ഒരു വധശ്രമ ജ്യൂസ് ചലഞ്ചിലൂടെ വധശ്രമം നടത്തി, അതിൽ ഷാരോൺ വിജയിച്ചു. പക്ഷേ വിശ്വസിച്ച ജീവനതുല്യം സ്നേഹിച്ച Greeshma ഷാരോണിനെ വിളിച്ചപ്പോൾ ആ വീട്ടിൽ പടൂരിലെ വീട്ടിലേക്ക് പോവുകയും വിഷം നൽകുകയും.
ശരി അരുൺകുമാർ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. കേരളത്തിൽ അസാധാരണമായിട്ടാണ് ഒരു കൊലക്കുറ്റത്തിൽ തൂക്കുകയർ വിധിക്കുന്നത്. ഇതേ കോടതി തന്നെയാണ് മുല്ലൂക്കര ശാന്ത വധക്കേസിൽ തൂക്കുകയർ വിധിച്ചത്. ഏറ്റവും ഒടുവിൽ 2022 ഒക്ടോബർ മാസം 14-ാം തീയതി ഷാരോൺ എന്ന 23 വയസ്സുകാരന് കഷായത്തിൽ വിഷം കലർത്തി കൊടുത്ത കേസിൽ പിന്നീട് 12-ാം ദിവസം ഷാരോൺ രാജ് മരണപ്പെടുകയാണ്. ഈ കേസിൽ ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുന്നു. KG Kamlesh, വലിയ ശിക്ഷാവിധിയാണ് ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്കെതിരെ ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇത് തന്നെയാണ്. പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് തന്നെയായിരുന്നു അനൂപ് ഈ ഒരു കോടതിയിലെ വിധി പ്രസ്താവം പോയത്. പ്രായം പ്രശ്നമല്ല, ഈ ഒരു ക്രൈമാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ആ കുറ്റകൃത്യം ചെയ്ത രീതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ള രീതിയിൽ ഒരു കൃത്യമായ മെസ്സേജ് കൊടുക്കാനുള്ള സൂചന എന്നുള്ള രീതിയിൽ തുടക്കം മുതൽ ഈ വിധി പ്രസ്താവത്തിൽ പറയുമ്പോൾ തന്നെ നമ്മൾ ചർച്ച ചെയ്താണ് പ്രോസിക്യൂഷന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തൂക്കുകയറിലേക്ക് പോകുമോ എന്നുള്ളത്. അത് തന്നെ ഉണ്ടായിരിക്കുന്നു ഇപ്പോൾ.
ഓക്കെ, പ്രായം കാര്യങ്ങളൊന്നും പ്രശ്നമൊന്നും അല്ല. എന്തായാലും തൂക്കുകയർ വിധിച്ചിട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് അവർക്ക് ഇനിയും അവസരങ്ങളുണ്ട്. ഇതിപ്പം എന്താ പറയണ്ടേ, നടപ്പിലാക്കി കാണിക്കട്ടെ, എന്നിട്ടേ സന്തോഷിച്ചാൽ പോരെ. അല്ലെങ്കിൽ വധശിക്ഷ ഗിതശിക്ഷ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നീണ്ട് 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 ഇങ്ങനെ പോകും. എനിക്കിതൊക്കെ നടപ്പിലാക്കി കണ്ടാൽ മാത്രമേ ഞാൻ ഈ ഒരു കാര്യം കൂടുതലും ഹാപ്പി ആകത്തുള്ളൂ. കാരണം ഇനിയും ഉണ്ട് അവർക്ക് സുപ്രീം കോർട്ടും അതും ഇതും ഒക്കെ ഉണ്ട്. അവർക്ക് വേണമെങ്കിൽ ഏത് രീതിയിൽ ഇത് വളച്ചൊടിച്ച് തിരിച്ച് മലത്തി അടിക്കാൻ പറ്റും. പക്ഷെ ഇപ്പം ഒരു സന്തോഷ വാർത്തയൊക്കെയാണ്. ആ അമ്മ ഒരുപാട് സന്തോഷിക്കുന്നുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്രീഷ്മയുടെ മാമൻ, പുള്ളിക്കൊരു 3 വർഷം തടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ അതല്ല, അതിൻ്റെ അപ്പുറവും വേണം. പിന്നെ എന്ത് പറയാനാ, അയാളെ കുറ്റം പറയാനും പറ്റത്തൊന്നുമില്ല. കാരണം ഒന്ന് ജോർജ് കുട്ടിയാവാൻ ശ്രമിച്ചതാണ്, ഒന്ന് രക്ഷപ്പെടുത്താൻ നോക്കിയാണ്, അവസാനം പുള്ളിയുടെ അവസ്ഥ കണ്ടില്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇനിയുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടറിയാം. ഇനിയിപ്പം നാളെയും മറ്റന്നാളും ഇതൊക്കെയായിരിക്കും. ഗ്രീഷ്മ ഇനി അവിടെ ബെയിൽ ചെയ്യാൻ പോയില്ല, ഇവിടെ ഇത് അപ്പീൽ ചെയ്യാൻ പോയി എന്നൊക്കെ ആയിരിക്കും ഇനിയുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതിനകത്ത് കൊടുത്തിരിക്കണം. എന്തായാലും നമുക്ക് ചേച്ചിയെ കോടതിയിൽ നിന്ന് ഇറക്കുന്നതൊക്കെ നമുക്കൊന്ന് കാണാം.
സ്നേഹം എന്നുള്ള വികാരത്തെ തന്നെ നാണം കെടുത്തിയിരിക്കുകയാണ്. റൈറ്റ്, ഗ്രീഷ്മ കോടതി വിധിക്ക് ശേഷം ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും പുറത്തു വരുന്ന കാഴ്ച. മാസ്ക് ധരിച്ചിട്ടുണ്ട് ഗ്രീഷ്മ. പ്രത്യേകിച്ച് വികാരഭേദങ്ങളില്ലാതെ കൂടിയാണ് ഗ്രീഷ്മ ഈ കുറ്റക്കാരിയാണെന്ന് കോടതി വിധിച്ചപ്പോഴുണ്ടായ നിർവികാരതയിൽ തന്നെ ഗ്രീഷ്മ പുറത്തേക്ക് വരികയും പോലീസ് വാഹനത്തിൽ കയറുകയും ചെയ്യുന്നു.
ഷാരോണിന്റെ കുടുംബം പലപ്പോഴും പറയുന്നത് പോലെ ഇത്രയും വലിയ കുറ്റം ചെയ്തു എന്നുള്ള യാതൊരു ലാഞ്ചനയോ ആ കുറ്റബോധമോ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അങ്ങനെ തന്നെ കോടതി കണക്കാക്കുകയാണ്. പ്ലാൻ ചെയ്ത് നടത്തിയ ബ്രൂട്ടലായിട്ടുള്ള മർഡർ, അപ്പോൾ അതിനുള്ള ശിക്ഷ പ്രായം പരിഗണിച്ചുകൊണ്ടല്ല, കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം ആ സമൂഹത്തിന് കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളത്. ഡാൻ, മുമ്പ് എന്നത്തെയും പോലെ തന്നെ നിർവികാരികതയായി നിസ്സംഗതയോടുകൂടി പ്രതികരിക്കാതെ ആ ഗ്രീഷ്മ പോലീസ് വാഹനത്തിൽ മടങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏത് തരത്തിലാണ് ഒരു വൈകാരികമായിട്ടുള്ള ആ രംഗങ്ങളും ആൾക്കാരുടെ പ്രതികരണങ്ങളെല്ലാം വരുന്നത്?
അപർണ, ഗ്രീഷ്മയെ വഹിച്ചുകൊണ്ടുള്ള പോലീസ് വാഹനം കോടതി വളപ്പിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. പാറശാല പോലീസിന്റെ ആ പോലീസ് വാഹനമാണ് മുൻപിൽ. അതിനോട് ചേർന്നാണ് ഗ്രീഷ്മയുടെ വാഹനം.
എന്തായാലും നെയ്യാറ്റിൻകര കുറച്ച് ദിവസം കൊണ്ട് ഫേമസ് ആണ്. പിന്നെ അമ്മ പറഞ്ഞ വാക്കുകളുണ്ട്. കാരണം ജഡ്ജിയുടെ രൂപത്തിൽ ദൈവം ജഡ്ജിയുടെ രൂപത്തിൽ വന്ന് വിധി പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും മാസ്ക് ഇട്ട് പോയ ഗ്രീഷ്മ പോകുന്ന കണ്ട് ന്യൂസുകാരുടെയൊക്കെ ഒരു കാര്യം ഞാൻ പറയാനറിയാമല്ലോ. എന്തായാലും ശിക്ഷ കിട്ടട്ടെ, എന്നിട്ടേ ഞാൻ സന്തോഷിക്കുന്നുള്ളൂ. Okay, bye, love you.